വയനാട്ടിൽ വ്യാജ ഡോക്ടർ പിടിയിൽ. നഴ്സിന്റെ മുഖംമൂടിയിൽ ഒളിഞ്ഞ ഒരു തട്ടിപ്പിന്റെ കഥ. ക്രൈം സ്പോട്ട് ആരംഭിക്കുന്നു. വയനാട് അമ്പലവയലിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ രോഗികൾക്ക് ചികിത്സ നൽകിയിരുന്ന ഡോക്ടർ യഥാർത്ഥത്തിൽ ഒരു വ്യാജനായിരുന്നു എന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പേരാമ്പ്ര മുതുകാട് സ്വദേശിയായ മൂലയിൽ ജോബിൻ എന്ന യുവാവാണ് ഡോക്ടർ ജിനു എന്ന വ്യാജ പേര് ഉപയോഗിച്ച് 6 മാസത്തോളം ആശുപത്രിയിൽ രോഗികളെ ചികിത്സിച്ചത്. അമ്പലവയൽ പോലീസിന്റെ സമർത്ഥമായ അന്വേഷണത്തിനൊടുവിൽ പേരാമ്പ്രയിലെ ഒരു വാടക വീട്ടിൽ നിന്ന് ഇയാൾ പിടിയിലാവുകയായിരുന്നു. 2021 കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ ആരോഗ്യമേഖലയിലെ അടിയന്തര ആവശ്യങ്ങൾ മുതലെടുത്താണ് ജോബിൻ തന്റെ തട്ടിപ്പിന് തുടക്കം കുറിക്കുന്നത്. കോഴിക്കോട്ടെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന പരിചയം ജോബിന് ഈ തട്ടിപ്പിനാവശ്യമായ ആത്മവിശ്വാസം നൽകി. ജിനു എന്ന പേരിൽ വ്യാജ തിരിച്ചറിയൽ കാർഡും ദേശീയ ആരോഗ്യ മിഷന്റെ പേര് ദുരുപയോഗം ചെയ്ത് തയ്യാറാക്കിയ ഒരു വ്യാജ കാർഡും ഉപയോഗിച്ചാണ് ഇയാൾ അമ്പലവയലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തത്. 6 മാസത്തോളം ജോബിൻ ഈ ആശുപത്രിയിൽ രോഗികളെ പരിശോധിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു. ഈ കാലയളവിൽ നൂറുകണക്കിന് രോഗികൾ ഇയാളുടെ ചികിത്സ തേടി എത്തിയിരിക്കാം. എന്നാൽ യഥാർത്ഥ ഡോക്ടർ യോഗ്യതയോ മെഡിക്കൽ ബിരുദമോ ഇല്ലാതിരുന്ന ജോബിൻ തന്റെ നഴ്സിംഗ് പരിചയത്തിന്റെ മാത്രം ഫലത്തിൽ ഈ തട്ടിപ്പ് തുടർന്നു. ജോബിന്റെ പ്രവർത്തനങ്ങൾ ആദ്യമാർക്കും സംശയമുണർത്തിയില്ല. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ആശുപത്രി അധികൃതർക്ക് ഇയാളുടെ യോഗ്യതകളെക്കുറിച്ച് സംശയം തോന്നി. ഇയാളോട് കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ജോബിൻ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ആശുപത്രിയിൽ നിന്ന് മുങ്ങുകയും ചെയ്തു. ഇതോടെ ആശുപത്രി അധികൃതർ അമ്പലവയൽ പോലീസിൽ പരാതി നൽകി. അമ്പലവയൽ പോലീസ് SI VJ Eldho, probation SI Ananthu Thampi, CPOമാരായ അഖിൽ, സതീഷ്, ശിവപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ജോബിന്റെ പശ്ചാത്തലവും നഴ്സിംഗ് മേഖലയിലെ മുൻകാല പ്രവർത്തനങ്ങളും പരിശോധിച്ച പോലീസ് ഇയാൾ പേരാമ്പ്ര കല്ലോട് ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചു. തുടർന്ന് ഒരു ദ്രുത നീക്കത്തിലൂടെ പോലീസ് സംഘം പേരാമ്പ്രയിലെ വാടക വീട്ടിലെത്തി ജോബിനെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ അമ്പലവയൽ സ്റ്റേഷനിലെത്തിച്ച ശേഷം ബത്തേരി കോടതിയിൽ ഹാജരാക്കി. ഇയാളുടെ വ്യാജ തിരിച്ചറിയൽ രേഖകളും ആശുപത്രിയിൽ ഉപയോഗിച്ചിരുന്ന NHM കാർഡും പോലീസ് പിടിച്ചെടുത്തു. പേരാമ്പ്ര മുതുകാട് സ്വദേശിയായ ജോബിൻ കോഴിക്കോട് ഉൾപ്പെടെ നിരവധി സ്വകാര്യ ആശുപത്രികളിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു. നഴ്സിംഗ് മേഖലയിലെ പരിചയം, മെഡിക്കൽ ടെർമോളജിയെക്കുറിച്ചുള്ള അറിവ്, രോഗികളുമായി ഇടപഴകാനുള്ള കഴിവ് എന്നിവ ജോബിന് ഈ തട്ടിപ്പിന് ധൈര്യം പകർന്നു. എന്നാൽ ഒരു യഥാർത്ഥ ഡോക്ടറുടെ യോഗ്യതയോ പരിശീലനമോ ഇല്ലാതെ ഇയാൾ നടത്തിയ ചികിത്സകൾ രോഗികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കാം.
ഈ സംഭവം കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള പരിശോധനാ സംവിധാനങ്ങളിലെ പാളിച്ചകളെ വെളിവാക്കുന്നു. കോവിഡ് കാലഘട്ടത്തിലെ തിരക്കിനിടയിൽ ജോബിനെ പോലുള്ളവർക്ക് വ്യാജരേഖകൾ ഉപയോഗിച്ച് ആശുപത്രികളിൽ കടന്നുകൂടാൻ സാധിച്ചത് ആരോഗ്യ മേഖലയിലെ കർശനമായ പശ്ചാത്തല പരിശോധനയുടെ അഭാവം വ്യക്തമാക്കുന്നു. നിയമ നടപടികളും ഭാവി അന്വേഷണവും. അമ്പലവയൽ പോലീസ് ജോബിനെതിരെ വഞ്ചന, വ്യാജരേഖകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പ്, രോഗികളുടെ ജീവന് ഭീഷണിയുണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇയാൾ ചികിത്സിച്ച രോഗികളുടെ ആരോഗ്യനില, ചികിത്സയുടെ ഫലം ഉണ്ടായേക്കുന്ന നാശനഷ്ടങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അന്വേഷണവും നടക്കുകയാണ്. ആശുപത്രി അധികൃതർ ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. ജോബിന്റെ അറസ്റ്റ് ആരോഗ്യമേഖലയിലെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാണ്. രോഗികൾ ജീവന്റെ വില കൊടുത്ത് വിശ്വസിക്കുന്ന ഡോക്ടർമാരുടെ യോഗ്യത ഉറപ്പാക്കേണ്ടത് ആശുപത്രി അധികൃതരുടെ മാത്രമല്ല, ആരോഗ്യവകുപ്പിന്റെയും ഉത്തരവാദിത്തമാണ്. ഈ സംഭവം ആശുപത്രികൾക്കും പൊതുജനങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ്. വിശ്വാസത്തിന്റെ മറവിൽ തട്ടിപ്പുകൾ നടക്കാതിരിക്കാൻ എപ്പോഴും ജാഗ്രത പുലർത്തണം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.